ലഹരിക്കെതിരെ സംസാരിക്കുന്നവരെ രൂക്ഷമായി വിമർശിച്ച നടൻ vinayakan. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. ഇതിന് പിന്നാലെ ആളുകൾ vinayakan വിമർശനം ഉന്നയിച്ചത് salim kumarിനെയാണെന്ന രീതിയിൽ രംഗത്തെത്തി. അടുത്തിടെ ചേലമ്പ്ര NNMHSS സ്കൂളിലെ പ്രവേശനോത്സവത്തിൽ salim kumar പങ്കെടുത്തിരുന്നു. പെട്ടെന്ന് തന്നെ salim kumar കാലിടറി നിലത്ത് വീണിരുന്നു. നടൻ വീണതോടെ കൂടെയുള്ളവർ അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ചു. എഴുന്നേറ്റ് നിന്ന് നടക്കാൻ സാധിച്ചതോടെ അദ്ദേഹം ഇനി പിടിക്കേണ്ടെന്ന് മറ്റുള്ളവരോട് പറയുന്നുണ്ട്. ഇത് വീഡിയോയിൽ കൃത്യമായി കാണാം. എന്നാൽ ഇത് പലർക്കും പിടിച്ചില്ല. വീണിട്ടും നടൻ അഹങ്കാരം കാണിച്ചുവെന്നാണ് ചിലരുടെ കമന്റ്. ഇതിന് പിന്നാലെയാണ് vinayakan വിമർശനവുമായി രംഗത്തെത്തിയത്. കള്ളടിച്ചു മൂത്ത് പഴുത്ത് സകലതും അടിച്ചുപോയ, എഴുന്നേറ്റ് നിൽക്കാൻ നാലാളുടെ സഹായം വേണ്ടിവരുന്നവന്മാർ പൊതുവേദിയിൽ വന്നിരുന്ന് ഡ്രഗിനെ പറ്റി പറയുന്നത് കോമഡിയാണ്. മറ്റുള്ളവരുടെ തോളിൽ തൂങ്ങി പൊതുവേദിയിൽ വന്നിരുന്ന് ടെക്നോളജിയെക്കുറിച്ച് ഒന്നും അറിയാതെ നീയാണോ യുവതി യുവാക്കളെ ഉപദേശിക്കുന്നത്? അദ്ദേഹം ഇങ്ങനെയാണ് കുറിച്ചത്. എന്നാൽ പോസ്റ്റ് വിവാദമായതോടെ vinayakan ഇത് പിൻവലിച്ചിരുന്നു. salim kumar മുൻപ് പുതുതലമുറ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.